നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
ന്യൂസ് ടോക്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒരു വിഷയത്തിലാണ് സംസാരിക്കുന്നത്. എപ്പോഴും ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കിപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെക്കാളും കൂടുതൽ സംസാരിക്കണത് രാജുചേട്ടനായിരിക്കും. കാരണം രണ്ട് മൂന്ന് ദിവസം നമ്മുടെ ഒരു സർവേ അപ്പം
അതെ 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 സർവേയുടെ നമ്മളെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം മണ്ഡലങ്ങളിൽ
അതെ ഉണ്ട്, ചേട്ടനുണ്ട്. അതുപോലെ കേരളം ഒട്ടാകെയാണ് നമ്മുടെ ഒരു സർവേ വരുന്ന റിപ്പോർട്ടർമാർ എല്ലായിടത്തും ഉണ്ട്.
നമ്മളെല്ലാ റിപ്പോർട്ടർമാരും എല്ലാ എല്ലാ മണ്ഡലങ്ങളിലും നമ്മുടെ റിപ്പോർട്ടർമാരുണ്ട്. അതൊരു നല്ല അനുഭവമായിരുന്നു കേട്ടോ.
അനുഭവമായിരുന്നു.
ഈ കാലാവസ്ഥ എനിക്ക് സത്യം പറഞ്ഞാൽ കാലാവസ്ഥ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ.
ഓ, കുറച്ച് പ്രശ്നമാണ്
അപ്പം സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മളെ ടീമിൽപ്പെട്ട നമുക്ക് തോന്നി, പക്ഷേ നമ്മളത് നമ്മളെ ഇറങ്ങുമ്പോൾ നമ്മളതൊക്കെ മറക്കും,
ആ ചൂ ഇലക്ഷൻ ചൂടിനിടയിൽ ഈ ഒരു ചൂടും കൂടെ.
ചൂടും കൂടെ കൂടും. അപ്പോൾ അതിൽ രസകരമായി തോന്നിയ കാര്യം നമ്മൾ ആലോചിക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം അല്ലെങ്കിൽ കൂടി ഇപ്പോൾ അഞ്ച് ദിവസത്തിനകത്തായിരിക്കും നമ്മളൊക്കെ സർവേ പൂർത്തിയാക്കുക. ഈ സ്ഥാനാർത്ഥികളുടെ കാര്യമുണ്ടല്ലോ, തുറന്ന വാഹനത്തിലൊക്കെ കയറി കൈവീശി കാണിക്കുക എന്ന് പറഞ്ഞു.
അത് ഇത്രയും ദിവസമുണ്ട്, ഇത്രയും ദിവസം കിടക്കുകയല്ലേ.
അയ്യോ, അത് കേരളത്തിൽ ഞാൻ ഇരുപത്താറാം തീയതി കഴിയുമെന്ന് വിചാരിക്കാം. അതിന് ശേഷമുള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്, രക്ഷയില്ലാത്ത ചൂടാണ്.
അതെ, ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു പാലക്കാടൊക്കെ നാല്പത്തഞ്ചൊക്കെ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അവസ്ഥയിൽ ഇത് മാത്രമല്ല, മെയ് മാസമാണ് ഏറ്റവും കൂടുതൽ പീക്ക് വരുന്നത്. അതിന്റെ ആ മെയ് പോലും ആയിട്ടില്ല, അപ്പോഴേ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പം മൊത്തത്തിൽ ചോദിക്കാനുള്ളത് ഇപ്പൊ നമ്മുടെ ഒരു രാഷ്ട്രീയ ഇത് വെച്ചിട്ട് എന്താണ് ഇപ്പൊ ചേട്ടൻ മനസ്സിലായത്, എന്തൊക്കെയാണ് അതിന്റെ ഒരു ട്രെൻഡിങ് അത്
അവർ നമ്മളെ സർവേ ഫലം നമ്മളെ പിന്നീടല്ലേ പുറത്തുള്ളൂ, നമ്മൾ കാണുന്നുമില്ല, കാരണം അവർ മടക്കി ഇടുകയാണ്.
പറയുള്ളൂ.
പക്ഷേ ജനങ്ങളുമായിട്ട് നമ്മൾ ഒരുപാട് ഇടപഴകാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷമാണ്. നിങ്ങളൊക്കെ എല്ലാവരും പലരും അന്വേഷണം അറിയിച്ചിട്ടുണ്ട്.
അല്ല,
നമ്മളെ ന്യൂസ് ടോക്കിൻ്റെ പ്രേക്ഷകരൊക്കെ ഞങ്ങൾ ഒരുപാട് പേരെ നേരിട്ട് കാണാൻ പറ്റി. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. പക്ഷെ നമുക്കൊരു വിചിത്രമായി തോന്നിയൊരു കാര്യം, പലപ്പോഴും നമ്മളെ യുവതലമുറയുണ്ടല്ലോ, അവർ നമ്മുടെ അല്ല സംസാരിക്കുമല്ലോ ചെല്ലുമ്പോൾ, നമ്മൾ വിഷയമൊക്കെ അടുത്ത് അവതരിപ്പിക്കണല്ലോ, നമ്മൾ സർവേക്ക് വന്നാണെന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ ഈ രാഷ്ട്രീയക്കാരെ ഭയങ്കരമായിട്ട് അവർ എതിർക്കുന്നു. അതെനിക്ക് വളരെ അത്ഭുതകരമായി തോന്നി. ഇവർ അരാഷ്ട്രീയ തലമുറ ഇവിടെ വളർന്നു വരുന്നതായിട്ട് സത്യത്തിൽ തോന്നിയിട്ടുണ്ട്.
അത്ഭുതമല്ല, അതിനെ വളം വെക്കുന്നത് ഇവിടെയുള്ള സാഹചര്യങ്ങളാണല്ലോ.
അതാണ്. അപ്പോൾ അവർ പലരും ചോദിക്കുന്നത് ഇവരുടെയൊക്കെ കുടുംബത്തിന് നന്നാവാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോയി ക്യൂ നിന്ന് വോട്ട് ചെയ്യണമെന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അതവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മളെ മലയാളിയെ സംബന്ധിച്ച് നമ്മൾ വോട്ട് ചെയ്യാൻ പോകും.
അതെ
അത് യഥാർത്ഥത്തിൽ ഓളക്കാണ്, ചിലപ്പോൾ നോട്ടയ്ക്കായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്, എന്നാലും പോയി വോട്ട് ചെയ്യും. അതൊരു മലയാളിയുടെ അടിസ്ഥാന സ്വഭാവമാണ്. പക്ഷേ അതിന് വരും തലമുറ അതിൽ എങ്ങനെ അത് അതിനോട് പ്രതികരിക്കും എന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതെ, ഇപ്പൊ മറ്റു സംസ്ഥാനങ്ങളെല്ലാവരും തന്നെ വോട്ട് ചെയ്യിക്കാൻ ഘടകമായ ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് മനസ്സില്ലെങ്കിൽ പോലും ചിലപ്പോൾ പണം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും വാഗ്ദാനങ്ങൾ കൊണ്ടായിരിക്കും, അവർക്കൊക്കെ അതൊക്കെ പ്രേരിപ്പിച്ചു പോകും.
ആ
പക്ഷെ മലയാളിക്ക് അവൻ തന്നെ വിചാരിക്കണം വോട്ട് ചെയ്യണോ വേണ്ടേ എന്ന്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അവൻ വിചാരിച്ചാൽ അവൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുള്ളൂ.
അതെ അതെ അതെ
അതാണ് ഇവിടെ ഒരു പ്രത്യേക ഒരു രീതിയുള്ളത് ഇവിടെ.
അതെ അതെ. അപ്പോൾ അത് നമുക്കൊരു നല്ല അനുഭവമായിരുന്നു. ഒരുപാട് ആളെ നമുക്ക് കാണാൻ പറ്റി. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരെ നമ്മൾ കാണണമല്ലോ പലരും, അവർ നമ്മളെയും കണ്ടിട്ടില്ലല്ലോ. ചിലർ പല കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഓരോരുത്തർക്ക് വളരെ ചിലരൊക്കെ ചിലരുടെ ജീവിതാനുഭവങ്ങൾ നമ്മൾ ആ മൈക്കിൻ്റെ മുന്നിലൊക്കെ പറഞ്ഞു, ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞു. അങ്ങനെ ഏതായാലും അത് നല്ലൊരു അനുഭവമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കാലാവസ്ഥയുടെ ഈ കൊടും ചൂടും ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് അതങ്ങ് തീർന്നു. അതൊരു ഒരു രസകരമായ ഒരു അനുഭവമായിരുന്നു. നമ്മൾ ആളൊരു നേരിട്ട് ഇടപഴകുക എന്നുള്ളത് വളരെ പ്രധാനമാണല്ലോ.
അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഈ രാഷ്ട്രീയക്കാരെ അവരെത്ര ബുദ്ധിമുട്ടിയായിരിക്കും ഈ ജനങ്ങളെ ഫേസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം. അവരുടെ ചിന്ത മുഴുവൻ
അതെ, ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഇലക്ഷൻ വന്നതോടെ തന്നെ മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റു വിവാദങ്ങളെല്ലാം തന്നെ അതിനകത്ത് മുങ്ങിപ്പോയിട്ടുണ്ട് മുങ്ങിപ്പോയിട്ടുണ്ട്.
മുങ്ങി.
അപ്പം നമുക്ക് എല്ലാ ദിവസവും പുതിയ പുതിയ വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ പ്രതിരോധിച്ച് ഇവർ മുന്നോട്ട് വന്ന് ഇവരുടെ ഒരു തൊലിക്കട്ടിയൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പം അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. ഇപ്പം ഓരോ പാർട്ടിക്കെതിരായാലും ഇപ്പം എല്ലാ ഇതിനകത്ത് എല്ലാവരും നല്ലതാണെന്നും പറയില്ല, എല്ലാവരും മോശമാണെന്നും പറയില്ല. എന്നാൽ തന്നെ ഓരോരുത്തരുടെ അനുഭവം ഉണ്ടല്ലോ ഇപ്പം.
അതെ അതെ,
കാരണം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് അവസ്ഥകൾ മനസ്സിലാവുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവരെ നേരിട്ട്.
ഇറങ്ങി ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത്. കാരണം അവർ അവർ സർവേ നടത്തുമ്പോൾ അവർ വോട്ട് ചെയ്യുന്നതാണ് നമുക്കറിയില്ല. പക്ഷേ അവർ സംസാരിക്കും. നമ്മുടെ പല ചിലരൊക്കെ ക്യാമറ കൊണ്ട് സംസാരിക്കുമ്പോഴൊക്കെ ഇതിൽ പ്രായമുള്ള അമ്മമാർ അങ്ങനെയൊക്കെ ഉള്ളവർ അവർ വല്ലാത്ത ഒരു ഭയങ്കര രോഷപ്രകടനമൊക്കെ നടത്തുന്നുണ്ട്. കാര്യം അവർ
അതെ, ഇതെല്ലാം തന്നെ അവരുടെ നിത്യജീവിതത്തിലും കൂടെ ബാധിക്കുന്നതിന്റെ ഫലമായിട്ടാണ് വരുന്നത്.
അത് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അത് മനസ്സിലാക്കണമെന്നായിരുന്നു. നമ്മുടെ ഈ ഇലക്ഷൻ മാത്രം അവിടെ ചെന്നിട്ട് അവരുടെ അടുത്ത് നമ്മൾ ചിരിച്ച് തൊഴുത് ഞാൻ അത് ചെയ്തിയാന്ന് പറയുമ്പോൾ കാലം മാറിയിരിക്കുന്നു എന്നുള്ള സത്യമാണ്. ആൾ വല്ലാതെ പ്രതികരണശേഷിയുള്ളവരാണ് ആളുകൾ.
മാത്രമല്ല ഈ നമ്മൾ ചെയ്തതിന്റെ ഒരു എഫേർട്ട് അവര്, ഞാൻ എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ ഇപ്പോൾ ചെയ്തതിന്റെ എഫേർട്ട്, ഇപ്പോൾ ഒരു സർവേക്ക് നമ്മൾ ഇറങ്ങി, അതിനു മുമ്പേ തന്നെ ഇവർക്ക് ഇലക്ഷന് മുൻപേ പല ഘട്ടങ്ങളിലും ഇവർക്ക് ഇറങ്ങേണ്ടതായിരുന്നു, എന്താണ് ജനങ്ങൾക്ക് വേണ്ടത് എന്നറിയാൻ ഒരു സർവേ പോലെ.
ആ
എന്നാൽ ഒരു പരിഹാരമോ ഈ യാത്ര നടത്തിയിട്ട് വന്നിട്ട് ഒരു പരിഹാരം ഇല്ലാതെ ആൾക്കാർ ഇവിടെ ക്ഷുഭിതരായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് ചെയ്യേണ്ടത് ഇപ്പൊ ഇലക്ഷൻ സമയത്ത് മാത്രം കൂട്ടത്തോടെ ഇറങ്ങാതെ, അവർ ഭരിക്കുന്ന പാർട്ടിയാണ്, അപ്പൊ എന്താണ് ജനങ്ങൾക്ക് കുറെ വിഷമങ്ങളുണ്ട് അത് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് അവർക്ക് ഇറങ്ങി ചെന്ന് ജനങ്ങളുടെ കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവരെ പകുതി പ്രശ്നം ചിലപ്പോൾ അവർക്കത് അനുകൂലമായിട്ട് മാറില്ല. അതൊന്നും ചെയ്യാതെ ഇപ്പൊ കിട അവസാന സമയത്ത് കിടന്ന് ഓടിയിട്ടൊന്നും കാര്യമില്ല.
അല്ല, അടിസ്ഥാനപരമായി ഇവരാരും ജനങ്ങളെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ,
നമ്മൾ എപ്പോഴും ജനങ്ങളെ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നാൽ അവരെ ബന്ധപ്പെട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ല. കാരണം അവർക്ക് സാധാരണക്കാരാണ്. നമ്മളിപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് അറിയാം, നമുക്ക് വളരെ സാധാരണക്കാരായ മനുഷ്യരാണ് നമ്മൾ പ്രതി ക്യാമറയ്ക്ക് മുന്നിൽ വരാറൊക്കെ ഉള്ളത്. അല്ലാത്ത ആളൊക്കെ പലരും വിസമ്മതിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ സാധാരണക്കാരായ മനുഷ്യർ അവരവരുടെ വിഷമങ്ങളും വികാരങ്ങളൊക്കെ അവരിങ്ങനെ പ്രകടിപ്പിക്കും. അപ്പോൾ ഈ മനുഷ്യരെ സംബന്ധിച്ച് അവർക്കൊരു ആശ്വാസം അതാണ് ഏറ്റവും വലുത്. നമ്മൾ വാക്കുണ്ടെങ്കിലും സ്നേഹത്തോടെ ഒന്ന് പേരും.
നടപ്പായില്ലെങ്കിലും സമാധാനം മതി. അതാണ് നമ്മൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കേൾക്കേണ്ടി വന്നതുകൊണ്ടാണ് അല്ലേ നമ്മളൊക്കെ കേൾക്കേണ്ടി വന്നത്, അവരെ കേൾക്കേണ്ടത് നമ്മളൊക്കെ.
അതെ അതെ അതെ. പക്ഷേ ഇപ്പോൾ നമ്മൾ നിലവിലെ ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു സർക്കാരിനെ, കേരള സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇവർ പലപ്പോഴും ആളുകളോട് മോശമായി പെരുമാറുന്നതും ചോദിക്കുന്നതിന് തർക്കുത്തരം പറയുക, ഞങ്ങളെ വെല്ലുവിളിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പലരും ക്യാമറയ്ക്ക് മുന്നിലൊക്കെ ക്ഷുഭിതരാകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇത് ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമ്മളെ അങ്ങോട്ട് ഇരുപത്താറാം തീയതി എത്തുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് തൽക്കാലം ഒഴിവായി എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റൊരാൾ ഒരു വേറൊരാൾ പുതിയ എം എൽ എ ആയി എന്നുള്ള അവസ്ഥയ്ക്ക് മാറ്റം വന്നു എന്നുള്ളതാണ് ഇന്ന് LOOSE TALK നമ്മൾ പ്രധാനമായി ചർച്ച ചെയ്യുന്ന. വേറെ ചില കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ നിന്നുള്ള കെ ബാബുവിൻ്റെ അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ഹൈക്കോടതി ശരിവെച്ചു എന്നുള്ളതാണ്. എം സ്വരാജാണ് ഇതിനെതിരെ ഹർജി.
ആ ഹർജി തള്ളിയത്
എം സ്വരാജാണ് നേരത്തെ അദ്ദേഹം ഒരു തവണ എം എൽ എ ആയിരുന്ന ആളാണ് രണ്ടായിരത്തി പതിനാറിൽ.
ബാർക്കോഴ വിവാദം ഒക്കെ ആവുന്ന സമയത്താണ് അത് കാരണം മാറ്റിയത്.
അതെ അതെ അതെ. മാത്രമല്ല ഇതിലെ പല സാക്ഷ്യമൊഴികളും അത്ര വിശ്വാസയോഗ്യമല്ല എന്നൊക്കെ കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ വന്നുവിട്ട ഈ ഒരു അപജയത്തിൻ്റെ കൂടെ ഭാഗമായി നമുക്കിതിനെ കാണാം ആ കേസുമായി ബന്ധപ്പെട്ട്. കാരണം കെ ബാബുവിനെ പോലെയുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള രാഷ്ട്രീയം അത് ഒരിക്കലും അയ്യപ്പനെ പടം വെച്ചൊന്നും വോട്ട് തേടില്ല സ്ലിപ്പിൽ.
അതെ,
ഇത് തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ ഒരു കള്ളക്കളി ഉണ്ടെങ്കിൽ ആദ്യം അത് കണ്ടുപിടിക്കണം. അത് കെ ബാബു പറഞ്ഞ കാര്യം ഇതാണ്. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം ആറോ ഏഴോ തവണ തൃപ്പൂണിത്തുറ മത്സരിച്ചിട്ടുണ്ട്. ഒരു തവണ മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ.
പരാജയപ്പെട്ടു.
ബാക്കി എല്ലാ തൊണ്ണൂറ്റൊന്ന് മുതൽ അദ്ദേഹം എം എൽ എ ആണെന്നാണ് തോന്നുന്നത്.
അങ്ങനെയുള്ള ഒരാൾ ഈ ഒരു അബദ്ധം കാണിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് നമ്മുടെ രാഷ്ട്രീയത്തിൽ വന്ന് പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുക എന്നുള്ളത് അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
അതും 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 ഇത്രയും സമുന്നതമായ ഒരു പാർട്ടി, സമുന്നതമായ നേതാവിൽ നിന്ന്, അതായത് എം സ്വരാജിനെ പോലെയുള്ളവരിൽ നിന്ന് തന്നെ അത് വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളത്
പണ്ടും അതെ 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 അത് എങ്ങനെയാണെന്നുള്ളത് അതിന് സ്വരാജ് അറിഞ്ഞിട്ടാണോ പാർട്ടിക്കാർ ചെയ്തതാണോ മറ്റാരെങ്കിലും ചെയ്തതാണോ എന്നൊന്നും ഒരു പിടിയില്ല.
എന്തായാലും ജനങ്ങളെ പഴിക്കാൻ പറ്റില്ലല്ലോ, വോട്ട് ചെയ്ത ജനങ്ങളെ പഴിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. കാരണം ഇലക്ഷൻ ഇട്ടു, അപ്പൊ അതിനകത്ത് എന്തോ പല രീതികളുണ്ട്.
അതെ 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 അതെ
ഇപ്പൊ നമുക്ക് അങ്ങനെ പറയുന്നെങ്കിൽ ഇപ്പോ ഇവിടുത്തെ ഏറ്റവും അമ്പലങ്ങളുടെ ഫ്രണ്ട് നോക്കി ഏറ്റവും കൂടുതലുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പടമായിരിക്കും, ഫ്ലെക്സ് ആയിരിക്കും ഏറ്റവും.
അതെ അതെ
എനിക്കൊന്ന് മോദിയെക്കാളും കൂടുതൽ പിണറായി വിജയന്റെ പടങ്ങളാണ് ഏത് അമ്പലത്തിലോ അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ പള്ളിയിൽ പള്ളികളുടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ കാണും.
ഉള്ള എല്ലായിടത്തും ഉണ്ട്,
നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് നോക്കി നോക്കിയോ, അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നോക്കിയോ കൃത്യമായിട്ട്. ഇപ്പൊ എനിക്ക് ദൈവങ്ങളുടെ പടത്തിനേക്കാളും ഉള്ളത് ഇവരുടെയാണ്.
എല്ലായിടത്തും എല്ലാ എല്ലായിടത്തും കാണാം. അല്ല, അതുകൊണ്ട് തന്നെ ഇപ്പം കെ ബാബുവിനെ സംബന്ധിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം, അദ്ദേഹം വളരെ നല്ല മുൻ മന്ത്രിയാണ്. മാത്രമല്ല അദ്ദേഹം നിയമസഭയിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം എം എൽ എ എന്നുള്ള നിലയിൽ തൃപ്പൂണിത്തുറ അദ്ദേഹം വളരെ ജനകീയനാണ്. അപ്പോൾ എല്ലാവരും പറയും ഈ കെ ബാബുവിനെ കാണാതെ അടുത്തൊരു ചടങ്ങില്ല എന്ന് പറയും. പണ്ട് ഞങ്ങളൊക്കെ എറണാകുളം ജോലി ചെയ്യുമ്പോൾ പറയും, തൃപ്പൂണിത്തുറ നടത്തൊരു ചടങ്ങിന് കെ ബാബു ഇല്ലാത്ത സാന്നിധ്യം ഇല്ലാത്ത ഒരു പരിപാടിയില്ലാത്ത. അപ്പോൾ അത്രത്തോളം അദ്ദേഹം ജനങ്ങളെ നേരിട്ട് ബന്ധമുള്ള ഒരു നേതാവ് തന്നെയാണ് അദ്ദേഹം. അപ്പോൾ ഏതായാലും എം സ്വരാജിന് പെട്ടെന്നൊരു എം എൽ എ ആവാന്നുള്ള ഒരു ചുളുവിൽ എം എൽ എ ആവാന്നുള്ള രീതി കോടതിയോടുകൂടി ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
ഇത് നേരത്തെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നതാണ് കെ ബാബു ഈ കേസിന് ഇതിനെതിരെ. അപ്പോൾ സുപ്രീം കോടതിനെ പറഞ്ഞു ഹൈക്കോടതിയിലേക്ക് താഴോട്ട് വന്ന് ഇത് കൊടുക്കാനും അവിടെ കേസ് നോക്കാനാണ് പറഞ്ഞത്. ഏതായാലും ഇത് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്.
അതെ. അത് മാത്രമല്ല, ഈ ഇവര് ഭയക്കുന്നത് ഇപ്പം അയ്യപ്പന്റെ പടം ദുരുപയോഗം ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറയണ്ട, അത് അത് നമുക്ക് മാറ്റി നിർത്താം. ഇതുപോലെ ഇതൊക്കെ ആരൊക്കെ ദുരുപയോഗം ചെയ്യണമെന്ന് ഇപ്പൊ നമുക്ക് കണ്ടാ അറിയാം ആരൊക്കെയാണ് കൃത്യമായിട്ട് ചെയ്യുന്നത്.
അതെ
ഇനി അങ്ങനെ ചെയ്താൽ തന്നെ ഇതിനെയൊക്കെ ഒരു രാഷ്ട്രീയ എതിരാളി രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ? കാരണം അവര് അവര് ഉന്നയിച്ചൊരു കാര്യത്തിന് എതിരായിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. അതായത് ശബരിമല കൃത്യമായിട്ട് തന്നെ എനിക്കത് യു ഡി എഫ് ആയാലും ബി ജെ പിയിലും കൃത്യമായ രാഷ്ട്രീയ ആയുധം ആക്കിയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ
അതുകൊണ്ട് തന്നെ അതിനെ നേരിടണമെങ്കിൽ ഇവരെന്തിനാണ് ഇങ്ങനെ വിരളി പിടിക്കുന്നത്? എന്താ കാരണം അവര് പറയുന്ന എതിർക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ.
ഈ രണ്ടായിരത്തി പത്ത് അതെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിഷയം ഇതായിരുന്നു, ശബരിമല വിഷയം തന്നെയായിരുന്നു, നമുക്കെല്ലാം അറിയാമല്ലോ.
അതെ,
അന്ന് പലരും കരുതിയിരുന്നത് കേരളത്തിലെ പല സീറ്റിലും ബി ജെ പി ജയിക്കുമെന്നാണ്. പക്ഷേ ബി ജെ പി ജയിച്ചില്ല എന്ന് മാത്രമല്ല അവിടെ കോൺഗ്രസ് ജയിക്കുകയും ചെയ്തു.
ജയിച്ചില്ല. അതെ,
ശരിക്കും പറഞ്ഞാൽ കൂടുതൽ പ്രക്ഷോഭത്തിനിറങ്ങിയത് ബി ജെ പിയും അതിൻ്റെ ഫലം കൊയ്തത് യു ഡി എഫുമായിരുന്നു.
ഫലം കിട്ടിയത്
ആദ്യം നമുക്കെല്ലാം ഓർമ്മയുണ്ടല്ലോ ഈ കോടതി വിധിയൊക്കെ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് അന്ന് മുല്ലപ്പള്ളിയായിരുന്നു കെ പി സി പ്രസിഡന്റ്. അപ്പം കൃത്യമായ പ്രതികരണം കെ പി സിയുടെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു.
അല്ല, അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ്. കാരണം ഇത്തരം കാര്യങ്ങളിൽ, അതായത് ഈ സാമുദായിക അല്ലെങ്കിൽ മതവിഷയങ്ങളിലെല്ലാം തന്നെ ഇപ്പൊ ഇതുപോലെ തന്നെ അയോധ്യ കേസിൽ നമുക്ക് കണ്ടതാണ്, ഇതുപോലെ ഉദ്ഘാടനത്തിന് അതുപോലെ കൃത്യം അവർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ പെട്ടെന്ന് ഒരു തുറന്നടിച്ചുള്ള ഇതില്ല.
അങ്ങനെയാണ്. അതെ അതെ
അതാണ് ഇപ്പൊ ഇവർക്ക് പറ്റിയ ഒരു അബദ്ധവും. കാരണം ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ഇടതുപക്ഷം കുറെ പേരിങ്ങനെ കയറ്റാൻ നോക്കി, സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ നോക്കി, അവർക്കത് മനസ്സിലായി ഏറ്റവും വലിയ അബദ്ധമായി പോയി. അത് മനസ്സിലാക്കിയാൽ അവരൊരു മാറ്റം കൊണ്ടുവന്നിട്ട് ആ വിഷയം എങ്ങനെയോ സൗകര്യപൂർവ്വം മറ മറന്നു പോകാനുള്ള പല രീതിയിലും അവർ നടപ്പാക്കി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അത് ആയുധമാക്കിയപ്പോൾ അത് അവർക്ക് സഹിച്ചില്ല. അതാണ് ഇവിടെ കൊണ്ടുവച്ചത്.
സഹിച്ചില്ല. അതെ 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 അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ കേരളത്തിൽ മുമ്പ് പലപ്പോഴും ഇത്തരം തിരഞ്ഞെടുപ്പ് കേസുകൾ വന്നിട്ടുണ്ട്. നിലവിൽ നമുക്കിപ്പോൾ നമ്മൾ കേരള നിയമസഭയിൽ ഇപ്പോൾ ഒരാളുണ്ട്, ദേവികുളം എം എൽ എ രാജ. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിൻ്റേതുമായി ബന്ധപ്പെട്ട് ഈ പട്ടികജാതി വിഷയമൊക്കെ ബന്ധപ്പെട്ട് അത് അതിപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് നമുക്കതേക്കുറിച്ച് കൂടുതൽ പറയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും ഇത് കേരളത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? പണ്ട് ഇലക്ഷൻ കേസ് പലപ്പോഴും വരുമായിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ അധികം നിയമ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ കോടതിയുടെ പരിഗണന വരികയും അത് വിഷയമാകുകയും ചെയ്യുന്നതൊക്കെ വളരെ അപൂർവമാണ്. ഒരു ഒരുപാട് പേരുടെ നിയമസഭാംഗത്വം റദ്ദാക്കി റദ്ദാക്കിയിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ അത് അൻപത്തേഴിൽ തന്നെ, അറുപത് അൻപത്തി ഏഴില് ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടല്ലോ ഐക്യ കേരളത്തിൽ. അന്ന് തന്നെ ദേവികുളം, അന്ന് ദേവികുളത്തെ കാര്യമാണ്, ദേവികുളം ദേവികുളം അന്ന് സംവരണ മണ്ഡലമല്ല, ദേവികുളത്തുനിന്ന് മത്സരിച്ചത് റോസമ്മ പുന്നൂസാണ്, കമ്മ്യൂണിസ്റ്റ്. അത് അവ്യക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. എതിർ സ്ഥാനാർത്ഥി പിൽക്കാലത്ത് എം പി ഒക്കെ ആയിരുന്ന കോൺഗ്രസ് അത് ബി കെ നായരായിരുന്നു. അദ്ദേഹം ട്രേഡ് യൂണിയൻ രംഗത്തെ വലിയ പ്രഗത്ഭനായ നേതാവൊക്കെ ആയിരുന്നു. അപ്പോൾ അത് അവിടെ അവസാനം അത് റോസമ്മ പുന്നൂസ് ജയിച്ചു, അവർ എം എൽ എ ആയെങ്കിലും ഈ ബി കെ നായർ തെരഞ്ഞെടുപ്പ് കേസിന് പോയി അത് റദ്ദാക്കി വീണ്ടും അവിടെ ഇലക്ഷൻ നടത്തി, വീണ്ടും ഇലക്ഷൻ നടത്തി അവിടെ. അപ്പോൾ അന്ന് വേറൊരു രസകരമായ കാര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് ദേവികുളത്ത് ഈ റോസമ്മ പുന്നൂസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏകോപിപ്പിക്കാൻ ചുമതല ഏൽപ്പിച്ചിരുന്ന ആൾ വി എസ് ആയിരുന്നു. വി എസ് അവിടെ ചെന്ന്, വി എസ് ചെറുപ്പക്കാരനാണല്ലോ എന്തായാലും, വി എസ് ആണ് അവിടെ ചെന്ന് റോസമ്മ പുന്നൂസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മൊത്തത്തിൽ ഏകോപിപ്പിച്ചത്. അന്ന് അവിടെ റോസമ്മ പുന്നൂസിന് വേണ്ടി വിപ്ലവ ഗാനങ്ങൾ പാടാൻ വേണ്ടി ചെറിയ ചെറുപ്പക്കാർ പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിലൊരാളാണ് ഇളയരാജ. അതിൻ്റെ സഹോദരൻ ഗംഗയാൻ വരുന്നത്. അവരൊക്കെ അന്ന് അവരെ എനിക്ക് തേനിയിൽ ആ അടുത്ത ആ താഴെ കൊണ്ടുള്ള ഒരു ആളുകളായിരുന്നു അവർ. അങ്ങനെ അവരൊക്കെ വന്നു റോസമ്മ പുന്നൂസിനെ വേണ്ടി ജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേരളത്തിൽ ഇലക്ഷൻ കേസുമായി ബന്ധപ്പെട്ട് ഒരുപാട്. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊന്നും അങ്ങനെ ദൈവത്തിൻ്റെ പടം ഉപയോഗിച്ചു എന്നാ അത് അതൊക്കെ കുറവാണ്.
അല്ല, ഇല്ല, അടിസ്ഥാനപരമായിട്ട് ഇപ്പോഴത്തെ കാര്യങ്ങൾ നോക്കിയാൽ അറിയാം ഇവർക്ക് ഈ ഒരു നമുക്കൊരു മത്സരം അംഗീകരിച്ച് ഇപ്പൊ ജയത്തിനെ അംഗീകരിക്കാൻ ഇവർക്ക് പറ്റുന്നില്ല. അത് പല കാര്യങ്ങളും എടുത്ത് നോക്കില്ല.
ആ
ഇപ്പൊ എനിക്കൊന്നും ആ ഒരു കോളേജിൽ, ആലപ്പുഴയിലെ അവിടെയുള്ള കോളേജിലെ ഇലക്ഷന് ശേഷം അവർക്ക് അവർ തോൽവി അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ തന്നെ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ഇപ്പൊ കലോത്സവത്തിന് പോലും എസ് എഫ് ഐ ഒരു ഒരു അധ്യാപകനെ, അതായത് ഒരു നൃത്ത അധ്യാപകനെ വിധി എതിർത്ത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ അടിച്ചു കൊല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഈ ഒരു വിഷയം. അല്ല, പല കാര്യങ്ങളും ഇവർക്ക് ജയം അല്ലെങ്കിൽ തോൽവി അംഗീകരിക്കുക തോൽവി അംഗീകരിക്കാൻ മടിയാണ്. എന്താണ് അങ്ങനെ ചെയ്യുന്നത്? ജനങ്ങളാണ് തിരഞ്ഞെടുക്കുന്നത്, ജനങ്ങളാണ് അവരുടെ ഇഷ്ടങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ അവിടെ ജനങ്ങളോടല്ലേ വെല്ലുവിളിക്കുന്നത് ഇവര്. കാരണം അവർ കൊടുക്കുന്നതിന് എന്തുകൊണ്ടാണ് ഇവര് അംഗീകരിക്കാൻ, തോൽവി അംഗീകരിക്കാൻ എന്താണ് ഇത്ര മടി ഇവർക്ക്?
അല്ല, എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും തോന്നിയിട്ടുള്ളത് ചില ആളെ സംബന്ധിച്ച് ഒരുപാട് വിജയങ്ങൾ നേടിയ ഒരാളിന് പരാജയം നേടാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്.
പല സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
നമ്മൾ പല സിനിമ കണ്ടത് സിനിമയിൽ പോലും ചിലപ്പം ഒരു വലിയ താരത്തിൻ്റെ സിനിമ അടുപ്പിച്ച് രണ്ട് മൂന്നെണ്ണം വിജയിച്ചിട്ട് ഒന്നും പരാജയപ്പെട്ടാലേ പിന്നെ ഇവർ ടെൻഷനാവും പെട്ടെന്ന്, ഭയക്കും.
അതുകൊണ്ട് അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി എന്ത് നാറിയ കളിയും കളിക്കും.
പിന്നെ തിരിച്ച് വിളി പിടിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമ്മുടെ രാഷ്ട്രീയത്തിന് ഇപ്പോൾ കെ ആർ കരുണാകരൻ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടിട്ടില്ലേ? അത് നമ്മൾ നമ്മളാരെങ്കിലും പ്രതീക്ഷിച്ചു. തൊണ്ണൂറ്റാറിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ കരുണാകരൻ തൃശ്ശൂർ, അദ്ദേഹം കണ്ണൂരുകാരനാണെങ്കിൽ പോലും തൃശ്ശൂർ അദ്ദേഹത്തിൻ്റെ തട്ടകമാണ്. തൃശ്ശൂർ മത്സരിച്ച് അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിനെ ആശ്വസിക്കുക എന്നുള്ളൊരു കാര്യം, അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയാൽ വി വി രാഘവനാണ്. വി വി രാഘവൻ വളരെ സീനിയറായിട്ടുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വളരെ വളരെ ഒരു ഗാന്ധിയൻ ജീവിത ശൈലിയുള്ള വളരെ സൗമ്യനായ സ്വാത്വികനായ മനുഷ്യൻ, നമ്മുടെ കേരളത്തിൽ മന്ത്രിക്കാരന ആളാണ്. ഒരു ജാടയൊന്നുമില്ലാത്തൊരു പാവം മനുഷ്യനായിരുന്നു. അതുപോലത്തെ ഒരു പ്രഗത്ഭനോടാണ് തോറ്റെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ അതല്ലാതെ നവാഗതരടുത്ത് തോറ്റ എത്രയോ പ്രമുഖരുണ്ട്. ഇപ്പം എം എ ഗോവിന്ദനായർ കാര്യം തന്നെ എടുക്കാം. തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെട്ട നീലലോഹിതദാസൻ, നീലലോഹിതദാസ് മോശക്കാരെന്നല്ല പറഞ്ഞത്, പക്ഷേ രണ്ടുപേരും രണ്ട് തലമുറയിൽപ്പെട്ടവരാണ്.
തലമുറയാണ്. അതെ,
കെ തമിഴ്നാട്ടിൽ കെ കാമരാ കാമരാജിന് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയ ആൾ ഒരു വിദ്യാർത്ഥിയായിരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. കാമരാജനെ പോലെ ഇത്രയും ഒരു ഉന്നതനായ ഒരാളിനെ ഒരു വിദ്യാർത്ഥി പരിചയപ്പെടുത്തുന്ന പരാജയപ്പെടുത്തുന്ന പറയുന്നത് പോലെയാണ് കേരളത്തിൽ അത് സംഭവിച്ചത്. പക്ഷേ അവരൊക്കെ അന്നത്തെ നേതാക്കന്മാരെയൊക്കെ സംബന്ധിച്ച് അവരെ പരാജയങ്ങളെ നേരിടാനുള്ള ധൈര്യം തൻ്റെ ഉള്ളവർ തന്നെയായിരുന്നു.
അല്ല അംഗീകരിക്കും, പരാജയം അംഗീകരിക്കുക.
അത്ര അംഗീകരിക്കാം, അപ്പോൾ തോറ്റു.
അതാണ് ആ മാത്രം എനിക്ക് മനസ്സിലായ കാരണം രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷന് ശേഷം യു ഡി എഫ് സർക്കാർ അവിടെ നിന്ന് ഇറങ്ങിയ പടിയിറങ്ങിയപ്പോൾ തന്നെ മുഖ്യമന്ത്രി, അന്നത്തെ മുഖ്യമന്ത്രി എത്രയും നമുക്കറിയാം ഉമ്മൻചാണ്ടി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞത് നമുക്ക് പരാജയം അർഹിക്കുന്നതാണ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉള്ളതുകൊണ്ടായിരിക്കും ജനങ്ങൾ തിരിച്ച്.
ആ
അതിപ്പോ അതേ സ്ഥാനത്ത് ഇപ്പൊ പിണറായി വിജയനോ പിണറായി മറ്റാരെങ്കിലും ആണെങ്കിൽ ഇപ്പൊ നടക്കാൻ പോകുന്നത് എന്താണ്? ഇപ്പം ഒന്നുകിൽ നാട്ടുകാർ അനുഭവിക്കുന്നു പറയാം, അല്ലെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ വോട്ട് മറിച്ചു, അവര് വോട്ട് മറിച്ചു, തിരിമറി നടന്നു, അങ്ങനെ ആയിരിക്കും സ്വാഭാവികം. ഇപ്പൊ നടക്കാൻ പോകുന്നത് നോക്കി, ഇന്ന് നടക്കാൻ പോയി ഇതായിരിക്കും പറയാൻ പോകുന്നത്.
അതുപോലെ പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ നമുക്കറിയാം എത്ര ഉന്നതനായ മനുഷ്യനാണ്. അദ്ദേഹം സി ജി ജനാർദ്ദനൻ എന്ന ഒരു നേതാവിനോട് പരാജയ പരാജയപ്പെട്ടു പണ്ട്. അപ്പം സി സി ജി അന്നൊരു യുവ നേതാവാണ്, പിന്നീട് അദ്ദേഹം എം എൽ എ ആയിരുന്നിട്ടുണ്ട്. അപ്പം ഈ പനമ്പള്ളി അത്രയും ഉന്നതന മുഖ്യമന്ത്രി, തെറിക്കൊച്ചി മുഖ്യമന്ത്രി കയറുന്ന ആളാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് എന്താണ്, പഴത്തിൽ തന്നെ വീണം അങ്ങനെ എന്തോ വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. ഇതിൽ കാര്യമൊന്നുമില്ല, ഞാൻ ഞാൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവരൊക്കെ അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ഇന്ന് ജയിക്കും, അവർ വീണ്ടും വരും. ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടില്ല എഴുപത്തേഴിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ തോൽവി, തെരഞ്ഞെടുപ്പ് തോൽവി ഉണ്ടാകുമ്പോൾ നമ്മൾ വല്ലാതെ നമ്മൾ അപ്സെറ്റ് ആകരുത്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഇപ്പോൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കും തന്നെ അവരെ കസേര തെറിക്കുമായിരുന്നത് എന്നെ ഇലക്ഷൻ കേസായിരുന്നു. രാജ്നാരായണൻ കൊടുത്ത കേസാണ് എഴുപത്തൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ഔദ്യോഗിക പദവി ദുരുപയോഗപ്പെടുത്തുന്നുള്ളതായിരുന്നു കേസ്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിക്ക് രാജിവെച്ചില്ല, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രക്ഷപ്പെട്ടു. എങ്കിൽ പോലും ഇന്നത്തെ രീതി വെച്ച് നോക്കുമ്പോൾ കോടതി വിധി എതിരാണെങ്കിൽ രാജിവെക്കുന്നതാണ് നമ്മുടെ നാട്ടിലെ സാധാരണ ഒരു രീതി. അതിന് പകരം കോടതി പോവുക. പിന്നെ ഇത് ഒരുപാട് ഇത്തരം കേരളത്തിൽ ഈ ബൈ ഇലക്ഷനൊക്കെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ പിന്നെ ഒരുപാട് ഇലക്ഷൻ കേസുകൾ വരും. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തൊട്ട് പിന്നാലെ പിന്നെ അങ്ങോട്ട് ഇലക്ഷൻ കേസാണ്. പക്ഷേ അതിൽ ഈ പൂർണ്ണമായി ഒരാളെ അയോഗ്യനാക്കുകയോ അതല്ലെങ്കിൽ പിന്നെ റീഇലക്ഷൻ നടത്തുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് ഒരുപാടില്ല. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളം കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകരുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരം ആരോപണങ്ങളൊന്നും പെട്ടെന്ന് ഏശയുമില്ല. പക്ഷേ ചിലരൊക്കെ പണ്ട് സി എച്ച് മുഹമ്മദ് കോയയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്, കെ എം മാണിക്ക് സംഭവിച്ചിട്ടുണ്ട്. ആദ്യം കീഴ്ക്കോടതി റദ്ദാക്കിയിട്ട് അവരെ തെരഞ്ഞെടുത്താക്കി, പിന്നെ മേൽക്കോടതി പോയി അത് ജയിച്ചു വന്നിട്ടുണ്ട്. ആ അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ഒരു കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരു നല്ല രാഷ്ട്രീയ ബോധമുള്ളൊരു സമൂഹമാണ്. എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ആളെന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ പ്രവർത്തകരുള്ളവരാണ് കേരളത്തിലുള്ള ജനങ്ങൾ.
അതെ,
അപ്പോൾ അത് സി പി എം എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. പരാജയപ്പെട്ട പരാജയം അംഗീകരിക്കുന്നതിന് പകരം ഇമാതിരി കാര്യങ്ങളുമായി കോടതിയെ സമീപിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയാവും.
അല്ല ഇത് തികച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അധികാര കൊതി എന്നാണ് ഇതിനകത്ത് പറയാനുള്ളത്. കാരണം അതിനപ്പുറം ഒന്നും പറയാനില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് തോൽവി അംഗീകരിച്ച് പോവുക, അല്ലാണ്ട് ഇപ്പൊ തന്നെ അറിയാം ഇത്രയും വിവാദങ്ങളും പ്രശ്ന പ്രക്ഷോഭങ്ങളും ഉണ്ടായിട്ട് പോലും മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒന്നും രാജിവെക്കാതെ തന്നെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് തന്നെ മനസ്സിലായി. കാരണം ജനങ്ങൾ അത്രയും എതിരായിട്ടുണ്ട്. ഓരോ കാര്യങ്ങളിലും കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, കൃത്യമായ മറുപടി തരാൻ വേണ്ടി അവർ ചെവി കൂർപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് മുഖ്യമന്ത്രി പോ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആ മന്ത്രിസഭയിലുള്ള ആരും തന്നെ കൃത്യമായി ഉത്തരം നൽകുന്നതുമില്ല, അതായത് ആ അതിൽ നിന്ന് ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോകുന്നതുമില്ല. ഇതൊക്കെ തന്നെ വ്യക്തമാണ്. അവർക്ക് അധികാരക്കൊതി, അധികാരത്തിന്റെ മത്ത് പിടിച്ചത്രത്തോളം അവർ സുഖിച്ച് ജീവിക്കുന്നു എന്നുള്ള ഉദാഹരണം കൂടിയാണത്.
അല്ല, മാത്രമല്ല ഇപ്പോൾ ഈ ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ കാല ഈ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു വിധി വന്നത് തീർച്ചയായിട്ടും യു ഡി എഫിന് വളരെ ഗുണം ചെയ്യുമെന്നുള്ള ഉറപ്പാണ്. കാരണം അത് അവരവരുടെ ഭാഗം ന്യായീകരിച്ചു, അവർക്ക് അവരെ അവർ ക്ലീൻ ചിറ്റ് കിട്ടി കോടതിയിൽ നിന്നാണല്ലോ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണല്ലോ. അപ്പോൾ അത് അവർക്കേറെ ഗുണം ചെയ്യും തീർച്ചയായിട്ടും. അത് ഇടതുപക്ഷം തിരിച്ചടിയാണ്.
ആ അല്ല, ഇത് രണ്ടാമത്തെ നീതി പറയുന്നത്. കാരണം ആദ്യം ജനങ്ങൾ കൊടുത്തൊരു നീതി കൊടുത്തിട്ടുണ്ട്. കാരണം അതിനകത്ത് വേറൊന്നും പറയാനില്ല. കാരണം അത് അംഗീകരിച്ചാണ്. എന്ത് നാട് എന്ത് നടത്തിയോ എന്ത് നടത്തിയില്ലയോ എന്ന് അത് നോക്കണ്ട, ജനങ്ങൾ എന്ത് കൊടുത്തു അല്ലെങ്കിൽ അവരുടെ പ്രചരണം ഒരു പക്ഷേ ഏത് രീതിയിലാണെന്ന് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ അതിനകത്ത് നമ്മൾ പറയുമ്പോലെ പിന്നെ മാർഗ ലക്ഷ്യമാണ് പ്രധാനം, മാർഗമല്ല എന്ന് പറയും പോലെ തന്നെയാണ്. അവരെന്ത് കാണിച്ചാലും ലാസ്റ്റ് ജനങ്ങളാണല്ലോ വോട്ടിട്ടത്. അപ്പൊ അവരെ എന്തായാലും പിന്നെ പിന്തിരിപ്പിക്കാൻ പറ്റില്ലല്ലോ, ഇനി എന്തായാലും മാറ്റാനും പറ്റില്ല.
അതെ അതെ
എന്നാ ആ രീതിയിലായിരിക്കണം അവരും എതിരുള്ളവരും ചെയ്യേണ്ടത്. നാറികളി കളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇത്തരം രീതികളിലൂടെയാണ് നമുക്കറിയാം ഓരോ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ചേട്ടനെ തന്നെ അറിയായിരിക്കും എങ്ങനെയൊക്കെയാണെന്ന്,
അതെ അതെ മാത്രമല്ല ഇപ്പം ഈ ആധുനിക സംവിധാനം കൂടെ വന്നതോടുകൂടി നമുക്ക് സംഘടന മാത്രമല്ല എ ഐയും കൂടെ വന്നിട്ടുണ്ട്.
പി ആർ ഒക്കെ.
ശരിക്കും നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം കാര്യങ്ങളെ. നമുക്ക് ഉദാഹരണത്തിന് നമ്മളെ കൂടെ മത്സരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ശരത്ത് പറഞ്ഞതായിട്ട് വേണമെങ്കിൽ എനിക്ക് വേറെ ഒരു എ ഐ സംവിധാനം ഉപയോഗിച്ചൊരു വളരെ മോശമായ വീഡിയോ വേണമെങ്കിൽ സൃഷ്ടിക്കാം. സൃഷ്ടിച്ച് പ്രചരിപ്പിച്ച് അത് ഞാൻ ചെയ്തതാണെന്ന് പറഞ്ഞാൽ ഞാൻ പെടും. കാരണം ഇത് ഇതൊക്കെ കോടതിയിൽ ഈ എ ഐ സാങ്കേതിക വിദ്യയൊക്കെ തന്നെ ഇനി തെളിയിച്ചിടാനൊക്കെ ഒരുപാട് സമയമെടുക്കും ശരിക്കും പറഞ്ഞാൽ.
അത് മാത്രമല്ല, ഒരിക്കലും ഡിജിറ്റൽ അല്ലെങ്കിൽ ഓഡിയോ തെളിവുകൾ ഒരിക്കലും കോടതിയിൽ മുഖവിലയ്ക്ക് എടുക്കില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, അതാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അതിൻ്റെ നിയമപരമായ വശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കേരളത്തിലെ ഇടതുപക്ഷം എപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പരാജയം ഉണ്ടാകും, പരാജയത്തെ അംഗീകരിക്കുക. കാരണം ആരെല്ലാം തോറ്റു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്രയോ പ്രധാനപ്പെട്ട ആളുകൾ പരാജയപ്പെട്ടു. എന്നിട്ടൊന്നും അത് തെരഞ്ഞെടുപ്പ് പലരും തെരഞ്ഞെടുപ്പ് കേസിനൊന്നും പിന്നെ പോയിട്ടില്ല. മുമ്പൊരിക്കലും ഇതുപോലെ ഒരു പ്രമുഖനായ നേതാവ് സിറ്റിംഗ് എം എൽ എ പരാജയപ്പെട്ടു, കുറഞ്ഞ വോട്ടിന് പരാജയപ്പെട്ടു, വളരെ കുറച്ച് വോട്ടിന് പരാജയപ്പെട്ടു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ യാദൃച്ഛികമായിട്ട് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പം ആ ദിവസങ്ങളിലാണ് ഞാൻ ചോദിച്ചു, ഇലക്ഷൻ കേസിന് പോകുന്നുണ്ടോ? ആ പുള്ളി പറഞ്ഞോട് ഇല്ല, ഞാൻ ഇലക്ഷൻ കേസിന് പോകുന്നില്ല, കാര്യം ജനവിധിയാണല്ലോ ഇത്, പത്ത് വോട്ടിനാണെങ്കിൽ ഓരോ വോട്ടാണെങ്കിൽ പോലും ഞാൻ തോറ്റു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അതല്ലാതെ ഞാനിനി ഇലക്ഷൻ കേസിനൊന്നും പോകുന്നില്ല എന്ന് പുള്ളി പറഞ്ഞു. അതാണ് കാര്യം. പലതവണ ജയിച്ച ഒരാളാണ്, ഇത്തവണ ഞാൻ പരാജയപ്പെട്ടു, ഓക്കെ, ജനങ്ങൾ ഞാൻ പറഞ്ഞ ഞാൻ ചെയ്ത കാര്യത്തിൽ അവർ അംഗീകരിച്ചിട്ടില്ലായിരിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത് ഒരു അതൊരു രീതിയാണ്. നമ്മൾ ഈ ഇത്തരം കാര്യങ്ങൾ പരാജയം വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ അപ്സെറ്റ് ആവുക എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് ഇതൊക്കെ.
അത് ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം ഇവിടെ ജനങ്ങൾ കുറച്ചുകൂടെ സാക്ഷരത അല്ലെങ്കിൽ കുറച്ചുകൂടെ വിവരം വച്ച് മുന്നേറുമ്പോൾ നേരെ തിരിച്ച് ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ അവരോടുള്ള വിവരം കൂടെ പോയി ഒരു തീരെ ബാലിശമായ നട കാര്യങ്ങളിലേക്കാണ് അവർ പോകുന്നത്. ഇപ്പൊ തന്നെ ജനങ്ങളെ അളക്കുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൾക്കാരുടെ ഭൗതിക നിലവാരത്തിലല്ല ഇവർ പ്രവർത്തിക്കുന്നത്.
അതെ
ഇവരിങ്ങനത്തെ ഇങ്ങനെ പറയില്ലേ, ഇങ്ങനത്തെ നുള്ളി പിച്ചി അങ്ങനെയുള്ള കാര്യങ്ങളും പറയും. ഇപ്പോഴും അത് രാഷ്ട്രീയ പഴയൊരു പാറ്റേൺ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. കാലം മാറി ഇപ്പം ഞാൻ പറയാം ആധുനിക സംവിധാനങ്ങൾ വന്നു, ഇപ്പൊ എ ഐ അടക്കമുള്ള സാധനങ്ങൾ വന്നു. എന്നിട്ടും അവരിപ്പോഴും ഒരേ പാറ്റേൺ. ഇപ്പൊ എതിരാളിയെ ചിലപ്പോൾ താറടിക്കുന്ന രീതിയിൽ പറയും, ചിലപ്പോൾ അവഹേളിക്കുന്ന രീതിയിൽ പറയും. ഇപ്പൊ തന്നെ പല രീതിയിലും ഇപ്പൊ തന്നെ നമ്മൾ കണ്ടില്ലേ ഒരുപാട് കാര്യങ്ങളാണ് വെച്ച് പറയുമ്പോൾ.
ഇവിടെയാണ് നമ്മൾ കൃത്യമായിട്ട് ഇപ്പൊ തെറ്റ് അംഗീകരിച്ചാൽ എന്താണ്, ഇപ്പം ജനങ്ങൾ കാണുന്നുണ്ടെന്ന് വെച്ചാൽ തെറ്റ് തെറ്റ് എല്ലാവർക്കും പറ്റും.
അതെ, തീർച്ചയായും.
ഇപ്പൊ തന്നെ ഈ സ്ഫോടന കേസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും അംഗീകരിക്കാതെ അതിനെ തള്ളി മാറ്റി അവർ നമ്മുടെ പ്രവർത്തകരെ അല്ല എന്ന് പറയും. പക്ഷെ തെളിവുകൾ വരുമ്പോഴത്തേക്കും ഇവർ തന്നെയാണ് അതിനെ പിന്നിൽ ഡിവൈഎഫ്ഐ നേതാക്കളാണ് ഏറ്റവും കൂടുതൽ പിടിയിലായത്.
ഇത് അത് മാത്രമല്ല, ഈ ഈ പോയി ഇതിൻ്റെ സ്ഫോടക വസ്തു ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള പദാർത്ഥങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന ആളുകൾ പാർട്ടി ഡി എഫ് ഐക്കാരാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു.
ആണ്. അതെ അതെ. അപ്പൊ ഇതാ അപ്പോഴാണ് ഇവരെ അവിടെയാണ് ജനങ്ങളെ ഞാൻ പറയില്ലേ, ഇപ്പൊ പഴയ കാലമല്ല, ഇതൊക്കെ കൃത്യമായിട്ട് അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്.
പോലീസ് അക്കാര്യം വ്യക്തമായി കഴിഞ്ഞു.
അതുകൊണ്ട് തന്നെ ഇവരിപ്പോഴും ആ പഴയ രീതി മാറിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ടെക്നിക്കലി, കാരണം തെറ്റ് അംഗീകരിക്കുകയാണ് ഇപ്പോഴത്തെ എല്ലാവരും ചെയ്യാറുള്ള കാര്യമാണ്. കാരണം നമ്മൾ അത് വെച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് അതൊക്കെ ആളൊക്കെ അതൊക്കെ തന്നെ വലിയ രീതിയിൽ അവരെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്രയും അൺമെച്ചോർഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ കുറച്ചുകൂടെ ആളുകളുടെ ഒരു നിലവാരത്തിലേക്ക് വരണം, എന്നാലേ പറ്റുള്ളൂ.
അല്ല, നമ്മൾ നമ്മുടെ നമുക്ക് നമുക്കൊരു പിഴവ് പറ്റിയാൽ സമ്മതിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ,
അപ്പോൾ ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു അടുത്ത സുഹൃത്തിൻ്റെ അമ്മ ഒരു ഒരു പ്രധാന ഒരു പ്രമുഖ ഡോക്ടറെ അടുത്ത് ചികിത്സയിലായിരുന്നു, ഒരു ഒരു ആരോഗ്യ പ്രശ്നം കാരണം. പക്ഷേ ഇത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, കൂടുകയും ചെയ്തു. അപ്പോൾ ആ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഞാനും കൂടെ പോയിരുന്നു. അപ്പോൾ ഡോക്ടർ പരിശോധിച്ച അമ്മയെ പരിശോധിച്ചാൽ കഴിഞ്ഞിട്ട് ഡോക്ടർ പെട്ടെന്ന് നോക്കി നമ്മളടുത്ത് പറഞ്ഞു, അല്ല എനിക്കിത് പിഴവ് പറ്റിയെന്നാണ് തോന്നണമെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കലും ഒരു ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. ചികിത്സയിലെന്തോ എനിക്ക് എനിക്കൊരു പിഴവ് പറ്റി എന്ന് തോന്നുമെന്ന് പറയും. പിന്നെ അദ്ദേഹം വേറെ ചില പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷം വേറെ മരുന്ന് കൊടുത്തു, അവർ ക്യൂറായി, അവർ കുഴപ്പമില്ലാതെ അങ്ങ് കടന്നുപോയി. പക്ഷെ ആ തുറന്ന് പറയാനുള്ള ആർജവം ആ ഡോക്ടറെ കാണിച്ചു. അതായത് നമ്മുടെ നാട്ടിൽ ആ മനുഷ്യനെ നമ്മൾ ചെറുതായി, എനിക്കെന്തോ പിഴവ് പറ്റി ചികിത്സയിലെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ മുന്നിൽ അത്രയും വലിയ ഇതായോ, അതാണ്
അപ്പോൾ അത് ഹോമിയോ ഡോക്ടറാണ് അദ്ദേഹം, പക്ഷേ വളരെ പ്രമുഖനാണ് അദ്ദേഹം. എന്നാൽ എനിക്കതൊരു അത്ഭുതമായി പോയത്. കാരണം ഒരു ഡോക്ടർ നമ്മുടെ അടുത്ത് എനിക്കെന്തോ പിഴ പറ്റിയെന്ന് തോന്നുന്നു ഒരു ഡോക്ടർ നമ്മുടെ അടുത്ത് രോഗിയുടെ അടുത്ത് പറയുക എന്ന് പറഞ്ഞാൽ അതുപോലെ ആയിരിക്കണം എപ്പോഴും രാഷ്ട്രീയ നേതൃത്വവും. ജനവിധി എപ്പോഴും നമ്മൾ അംഗീകരിക്കണം. അല്ലെങ്കിൽ അത്രയും കൃത്രിമം കാണിക്കും. ഇപ്പോൾ ചിലപ്പോൾ വടക്കിൻ്റെ പല എന്താണ് ഇലക്ട്രിക് മറ്റേ വെടി തോക്കുണ്ടി, അതല്ലെങ്കിൽ മറ്റേ വോട്ട് മറ്റേ ഇത് വോട്ട് വെട്ടിയാലും എടുത്തോണ്ട് ഓടിക്കളഞ്ഞ് എന്നൊക്കെ പറയുന്ന അവസ്ഥ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ട് കേട്ടിട്ടുള്ളതാണ്.
വെടിവെച്ചും അല്ലെങ്കിൽ വിരട്ടിയും അതൊക്കെ.
അതൊക്കെ നമുക്ക് അംഗീകരിക്കാം. പക്ഷേ ഇത് നമ്മളെപ്പോഴും ജനവിധി അംഗീകരിക്കണം. ജനവിധി അംഗീകരിക്കാനാണ്. അതായത് കെ ബാബുവിന് ധൈര്യം മുന്നേറാം. അദ്ദേഹത്തിന് തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ഇപ്പം അദ്ദേഹം വീണ്ടും എം എൽ എ ആയി എന്തായാലും തുടരാന്നുള്ളത് ഉറപ്പായി.
സത്യം പറഞ്ഞാൽ ഇവിടെ പറ്റുന്ന അവസ്ഥ തുടങ്ങിയപ്പം ഇവർ തൊടുത്തു വിടുന്ന പല കാര്യങ്ങളാണ് ഇവർക്ക് ബൂമറാങ്ങായി തിരിച്ചടിക്കുന്നത്.
തിരിച്ചടിക്കും.
നേരത്തെ നമ്മൾ ഇത് തന്നെ ഇപ്പൊ ഈ ഒരു സ്ഫോടന കേസിൽ തന്നെ അവർ കൊണ്ടുവന്ന കാര്യങ്ങൾ, കാരണം ഈ ഒരു അതിന്റെ നിർമ്മാതാക്കളെല്ലാം തന്നെ ഇവരുടെ ബന്ധമുള്ള ഉണ്ടെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു ഇതിനോടകം തന്നെ പല കാര്യങ്ങളും ഇപ്പൊ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ് അവർക്ക്.
അതെ അതെ അതെ
കാരണം ചെയ്തതിന്റെ കർമ്മം എന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനെ ഒരു ഫലം കർമ്മഫലം എന്ന് പറയാം, ആ രീതിയിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കർമ്മഫലം.
അതൊക്കെ അവർക്ക് കാരണം നമ്മൾ പ്രതീക്ഷിച്ച് നമുക്ക് പ്രത്യേകിച്ച് ഇത്തവണത്തെ പ്രതിപക്ഷത്തിനെ കുറിച്ച് നമ്മൾ പല പല പ്രാവശ്യം പറയുന്നുണ്ട്, പ്രത്യേകിച്ച് ഒരു ആർജവമില്ലാതെ ശക്തരല്ലാതെ നിൽക്കുന്ന ഒരു സമയത്താണ് അവർക്കെല്ലാം തന്നെ ഇപ്പോൾ എന്ത് പറയാനാണ് ഈ കർമ്മഫലം കൊണ്ട് തിരിച്ച് കിട്ടിക്കൊണ്ട് ശക്തരായിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 ഒരു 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 ശക്തരായിക്കൊണ്ടിരിക്കാനുള്ള അവസരമുണ്ട്.
ഇപ്പൊ തന്നെ ഷാഫിക്ക് അവിടുത്തെ എനിക്ക് കിട്ടുന്നത്, എനിക്കൊന്ന് വടകരയിൽ ഒരു ഒരു സമയം വരെ ശൈലജ ടീച്ചർക്ക് അത്രയും വലിയൊരു മുന്നേറ്റം, കാരണം അത്രയും ജനകീയ നേതാവ് കൂടെയാണ്.
അതെ
അപ്പൊ ഷാഫി ശൈലജ ടീച്ചർ വന്നപ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും പ്രതീക്ഷിച്ച ശൈലജ ടീച്ചർ തന്നെ ആയിരിക്കും എന്നുള്ള രീതി. പക്ഷെ ഇപ്പോൾ അവിടെ കാര്യങ്ങൾ ആകെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ആകെ ട്വിസ്റ്റഡ് ആയിരിക്കുകയാണ് അവിടെ. അപ്പൊ പലതും നടക്കുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്.
അതെ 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 എന്തായാലും നമ്മൾ ഇത് ഈ ലൂസ് ടോക്കിൽ നമ്മൾ ഈ വിഷയം പറയുമ്പോൾ നമ്മൾ അവസാനം ഒരു കാര്യം കൂടെ പറയാൻ നമുക്ക് നിർത്താൻ കഴിയില്ല. കാരണം ഇന്ന് ഈ ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് ഇസ്രായേൽ ആ വിഷയമുണ്ടല്ലോ, അത് വളരെ കത്തി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് ഇസ്രായേലിൻ്റെ വാർ ക്യാബിനറ്റ് യോഗം കൂടുന്നുണ്ട്. അപ്പോൾ ഇറാൻ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് ഇറാൻ ഇസ്രായേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ പിന്നെ അവിടുത്തെ ഇസ്മായിൽ ഹനിയെ, ഹമാസ് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിൻ്റെ മക്കളും പേരക്കുട്ടികളൊക്കെ തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. വിദേശ രാജ്യങ്ങൾ പലതും ഇപ്പോൾ പല രണ്ട് ചേരികളായി മാറുന്നു. അപ്പോൾ ഇത് ഇതൊന്നും ഇല്ലാതെ നമ്മൾ വളരെ സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ലോകത്ത് വരണം. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് അവിടെ ഒരുപാട് നമ്മൾ നമ്മളെ സ്വാർത്ഥത പറയുകയാണെങ്കിൽ പോലും നമ്മൾ ഒരുപാട് മലയാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ് ഇസ്രായേലൊക്കെ തന്നെ. അത് അവർക്കാർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ആ യുദ്ധം ഒഴിവായി സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. കാര്യം ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ച യുദ്ധം നട തുടങ്ങിയാൽ പിന്നെ അടുത്ത അത് വലിയ വലിയൊരു യുദ്ധമായി മാറും. കാരണം അതെ, ഇപ്പം അമേരിക്ക ഇപ്പോൾ ഗാസയിൽ ഇസ്രായേലിൻ്റെ ഇടപെടലിനെ തീർത്തും അംഗീകരിക്കുന്നില്ലെങ്കിൽ പോലും ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്.
അതെ, ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പോൾ അതുപോലെ ഇവരെ പ്രധാനപ്പെട്ട ഇപ്പോൾ ആറ് മാസം കഴിഞ്ഞിരിക്കുന്നു ഈ ഹമാസ് ആക്രമിച്ചിട്ട്, അവരെ ഇന്നും തീർത്തും കീഴടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് ഇസ്രായേലിന് മുന്നിൽ. അവർക്കൊരു അവർക്കൊരു ചലഞ്ചാണ് അത്.
ഇസ്രായേൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് തന്നെ ഇപ്പൊ ഈ ഈ ഹനിയെ പോലുള്ള നമുക്കറിയാം ഏറ്റവും വലിയ ഫണ്ടറാണ് ഹമാസിന്റെ, അതായത് ലോകത്തിലെ സാമ്പ അതിസമ്പന്നനാണ്.
ഫണ്ടറാണ്, അതിസമ്പന്നൻ
അവരൊക്കെ ഈ ഈ ചേട്ടൻ പറയുന്ന പോലെ തന്നെ അവരെ കൊച്ചുമക്കളും മക്കളും ഒക്കെ ഇപ്പൊ മരിച്ചു തുടങ്ങി. ഇത് അതായത് ആദ്യ അനുഭവമല്ല. ഇതിന് മുന്നേ തന്നെ ഈ ഒക്ടോബർ ഏഴിന് നടന്ന സംഭവത്തിന് പിന്നാലെ തന്നെ പതിനാല് പേര് ആ കുടുംബത്തിൽ മരിച്ചതാണ്.
മരിച്ചിട്ടുണ്ട്,
എന്നിട്ടും അതൊന്നും നമുക്കറിയാം, നമ്മുടെ ഒരു സ്വന്തം ചോരയ്ക്ക് ഒരു നഷ്ടമാകുമ്പോൾ നമുക്ക് എത്രത്തോളം വേദന ഉണ്ടാകും നമുക്കറിയാം.
വേദന ഉണ്ടാകുന്നു.
പക്ഷെ അതിനേക്കാളും ആ ആ ചിത്രങ്ങളും വിറ്റ് അതിനും പൈസ ഉണ്ടാക്കി ഓരോ ശവത്തിനും ഓരോ വിലയിട്ടിരിക്കുന്ന അയാളെ പോലുള്ള ക്രൂരന്മാരെ പിടിക്കുക. കാരണം ഇത് നട അത് ഇസ്രായേലിനെ സംബന്ധിച്ചൊരു നാണക്കേട് തന്നെയാണ്. ഇത്രയും വലിയ ആൾ തഴച്ചു വളരുന്നു, ഇതുവരെ ഒന്നും പിടി പിടിക്കാൻ പറ്റിയിട്ടില്ല.
അത്
നമ്പർ വൺ അവർ തേടുന്ന ഏറ്റവും വലിയ കുറ്റവാളിയാണ്. അതൊരു പോരായ്മയായിട്ട് നിൽക്കുകയാണ്.
അതുപോലെയാണ് അതുപോലെയാണ് യാഹ്യ സിൻവറും.
അതെ
യാഹ്യ സിൻവറാണ് ഇവരെ ഏറ്റവും ക്രൂരനായ ആൾ. അയാൾ ഇപ്പോഴും ഗാസ തന്നെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് എവിടെയെന്നുള്ളൊരു പിടിയില്ല. ഈ മറ്റു പല നേതാക്കന്മാരെ കുറിച്ചും പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഇസ്രായേൽ പോയിട്ട് നാട്ടുകാർ പോലും ഇവരെ ഫോട്ടോ കണ്ടിട്ടില്ല പലരുടെയും, ഇവരെങ്ങനെ ഇരിക്കുന്നു.
അതെ
പക്ഷേ ഈ യാഹ്യ സിൻവർ നമുക്ക് എല്ലാവർക്കും അറിയാം. ഹനിയും യാഹ്യ സിൻവറിനെ എല്ലാവർക്കും അറിയാം. അവർ രണ്ടുപേരും ഏതാണ്ട് വല്ല മോസാ താടിയൊക്കെ വെച്ച് വെള്ളത്താടിയൊക്കെ ഉള്ള അവർക്ക് ഏതാണ്ട് മോസാർച്ചുള്ളവരും കൂടെയാണ്.
അതെ അതെ
അവരെ പെട്ടെന്ന് ആൾക്ക് തിരിച്ചറിയാം, എപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നവരാണ് ഇവരൊക്കെ തന്നെ. പക്ഷേ അവരൊന്നും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഒരു ചലഞ്ച്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ എങ്ങനെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിലൊക്കെ ശക്തമായ ഇടപെടൽ നടത്തി ഒരു യുദ്ധമൊന്നും ഉണ്ടാകാതെ ഒരു സമാധാനപരമായൊരു ജീവിതം നമുക്ക് ഒരുപാട്
അതെ ഇപ്പോൾ കഴിയുന്ന കാരണം ഇപ്പോൾ ഒന്ന് കെട്ടടങ്ങി വരും. നമ്മൾ അവിടെ അവിടെ യുദ്ധം ഉണ്ടെങ്കിലും പഴയ രീതിയിലല്ലാതെ പിന്നെ ജീവനുകൾ അത്രയും നഷ്ടപ്പെടാതെ ഒരുവിധം ഒതുങ്ങി വരണം.
അതെ അതെ
അവിടെയൊക്കെയാണ് ഈ ഇങ്ങനെയുള്ള ഈ എന്താ പറയാനാണ് ഇങ്ങനെയുള്ള ആഹ്വാനങ്ങൾ, ഇയാളുടെ പോലുള്ള ആഹ്വാനങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ആൾക്കാർ തന്നെ അവർക്ക് ഇങ്ങനെ കത്തിച്ച് നിർത്തണം, എന്നാലേ ഫണ്ടുകൾ കിട്ടുള്ളൂ.
ആഹ്വാനങ്ങൾ അതെ
പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ പരസ്പരം കലഹിച്ച് തീർക്കാനുള്ള ഇതല്ല, ഒരു ജീവിതമേ ഉള്ളൂ. അതുകൊണ്ട് പരമാവധി അത് യുദ്ധമൊന്നും ഇല്ലാതെ അല്ലേ പരമാവധി സമാധാനപരമായിട്ട് ജീവിക്കുക.
സമാധാനപരമായി ജീവിച്ച് പോട്ടെ. ഒപ്പം കേരളത്തിലെ പ്രബുദ്ധ ജനത എന്തായാലും ഇനി വോട്ട് ചെയ്യാൻ അധികം ദിവസങ്ങളില്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങോട്ട് ചൂടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും അങ്ങേയറ്റം ഇതാണ് വാർത്താ വാർത്തകളുടെ ഒരു പ്രളയമാണ്, അല്ലെങ്കിൽ ഒരുപാട് സംഭവബഹുലമായ ദിനങ്ങളാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
വരുന്നത്.
ഏതായാലും വരുന്ന ദിനങ്ങൾ വളരെ സമാധാനപരമായിരിക്കട്ടെ എന്ന് നമുക്ക് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമസ്കാരം.